കൊല്ലം ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് രോഗികളുടെ സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും കലാവിരുന്നും സംഘടിപ്പിച്ചത്. ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഇത്തരം ഉപകരണങ്ങൾ സ്ഥാപിക്കുവാനും അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും ഏർലി ഡിറ്റക്ഷൻ നടത്തി രോഗത്തെ പ്രതിരോധിക്കുവാനും കഴിയുന്ന സംസ്ഥാനമായി കേരളം മാറുമ്പോൾ അതിന് മാതൃകാപരമായി നമ്മുടെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കപ്പെടുകയാണ്. സാന്ത്വന പരിചരണ രംഗത്ത് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചില വീടുകളിൽ സാന്ത്വന പരിചരണത്തിനായി ബാക്കിയെല്ലാം മാറ്റിവെച്ച് നിൽക്കപ്പെടുന്ന അടുത്ത ബന്ധുക്കൾക്ക് അവർക്ക് പരിചരണം ചെയ്യുമ്പോൾ അവർക്കുള്ള വരുമാനം കുറയപ്പെടുകയാണ്. അവർക്ക് ചെറിയ സഹായമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് പരിമിതമാണ്. അവരെയെല്ലാം സംരക്ഷിക്കത്തക്ക നിലയിൽ, അവരെയെല്ലാം സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. തീർച്ചയായും നമുക്ക് ഈ ചാത്തന്നൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രവർത്തനം നമുക്ക് മാതൃകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ കൂടുതൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന നമ്മുടെ പാവപ്പെട്ട പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങൾക്ക് 1000-ത്തിലധികം ഉറുപ്പിക വരുന്ന ഭക്ഷ്യ കിറ്റ് കൊടുക്കുകയാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ ബി വിനോദ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ദിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല വർഗീസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ഉദയൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം എൻ ശർമ്മ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ അമൽ ചന്ദ്രൻ, ഷൈനി ജോയി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.